നമ്മൾ റാഗി വെച്ച് കുറുക്കുണ്ടാക്കുകയും ഇടിയപ്പം ഉണ്ടാക്കിയ ഇലയപ്പം അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കി കാണും. പക്ഷേ ഷേക്ക് ഇത് ആദ്യമായിട്ടായിരിക്കില്ലേ? അപ്പോൾ അതിന് വേണ്ടി ഞാൻ 2 സ്പൂൺ റാഗിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതെടുത്ത് നമ്മൾ ചെറുതായിട്ട് ഒന്ന് വെള്ളത്തിനകത്തിട്ട് നല്ലപോലെ ഒന്ന് കലക്കിയെടുക്കുന്നുണ്ട്, കട്ടയില്ലാതെ. അത് നമുക്ക് നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കാവേ. അതാ ഒരു പാത്രത്തിനകത്തൊക്കെ ഒഴിച്ച് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് ഇത് നമ്മൾ നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഇത് നമുക്ക് എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് ഞാൻ 2 പേർക്ക് കുടിക്കാവുന്നതാണ് എടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് കുറുകി വന്നതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെച്ചേക്കാവേ. അപ്പോഴത്തേനെന്താ നമ്മൾ തണുത്ത് വന്നിട്ടുണ്ട്. നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് തണുക്കാനായി മാറ്റി വെച്ച റാഗി കുറുക്കിയതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് 2 ഈന്തപ്പഴമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ഇനി മധുരത്തിന് വേണ്ടി നമ്മൾ ഷുഗറാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷുഗർ അവോയ്ഡ് ചെയ്തിട്ട് നമുക്ക് തേൻ ആഡ് ചെയ്യാവുന്നതാണ്. ഇനി അതിലേക്ക് ഞാൻ 2 ചെറുപഴമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഞാലിപ്പൂവനാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ റോബസ്റ്റയോ ഏത്തക്കയോ ഒക്കെ എടുക്കാവുന്നതാണ്. ഇനി അതിലേക്ക് നമ്മൾ പാലും കൂടെ ഒഴിച്ചതിന് ശേഷം ഞാൻ ഇതിലേക്ക് നട്ട്സായിട്ട് ബദാമാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏത് നട്ട്സ് വേണമെങ്കിലും ഇതിനകത്ത് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഷേക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.